2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപപ്പെട്ട ചക്രവാതച്ചുഴിയെ തുടർന്ന് കേരളത്തിലും കൊങ്കൺ തീരത്തും കാലവർഷം ശക്തമായി. ഇന്നലെ രാത്രി മുഴുക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചു. ഇന്ന് കാലവർഷക്കാറ്റ് വീണ്ടും ശക്തിപ്പെടും. നാളെ മുതൽ കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാതച്ചുഴിക്കു പുറമെ തെക്കൻ ചൈനാ കടലിലുള്ള ചുഴലിക്കാറ്റും കാലവർഷക്കാറ്റിനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. കാലവർഷക്കാറ്റ് ശക്തിപ്പെടുന്നതോടെ കൂടുതൽ മേഘരൂപീകരണത്തിനും കേരളത്തിൽ ഉൾപ്പെടെ തീരദേശ മേഖലകളിൽ കനത്ത മഴയ്ക്കും കാരണമാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കേരളത്തിനൊപ്പം തീരദേശ കർണാടകയിലും കൊങ്കൺ മേഖലയിലും മഴ ശക്തമാകും. കേരളത്തിൽ ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ, കാസർകോട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം ഞായറാഴ്ച സംസ്ഥാനം മുഴുക്കെ ഓറഞ്ച് അലർട്ടാണ്. ഇന്ന് ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഴ കനക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. മഴക്കൊപ്പം ചുരുക്കം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.